ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ ഇന്നൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ, വേറെ ഒന്നല്ല, നമ്മളെ എന്താണ് ബട്ടർ ചിക്കനാണ്. അപ്പം എങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് എന്താന്നൊക്കെ ഉള്ളത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം കാണിക്കട്ടോ. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കട്ടോ നമുക്ക്. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ചിക്കൻ എന്താ കേക്ക് വെച്ചതാണ്, ചെറിയ ചെറിയ പീസ് ആക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് തക്കാളി വേണം, വലിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചെറുനാരങ്ങൻ്റെ നീര് വേണം. പിന്നെ ഫ്രഷ് ക്രീം വേണം. ഇതെന്താ ബട്ടർ, ബട്ടർ വേണം, കാഷ്യൂ വേണം. അതേപോലെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ അതിൽ യൂസ് ആക്കണത്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ ചിക്കൻ ആദ്യം മാഗ്നേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിലേക്ക് ഞാനിതാ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കന് ആവശ്യമുള്ളതൊക്കെ ഇട്ട് കൊടുക്കണേ. കുറച്ച് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക, കുറച്ച് മതി. പിന്നെ നമ്മൾ ഉള്ളി ഇതൊക്കെ വാട്ടിനേക്കും കുറേശ്ശെ ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് ഇതാ കുറച്ച് കാശ്മീരി മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് കുറച്ച് ഉപ്പ്, അതേപോലെ കുറച്ച് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. ഇനി മുളക് പൊടി ഒന്നും ഇടണ്ട, കുറച്ച് മഞ്ഞപ്പൊടി, നാരങ്ങൻ്റെ നീരൊന്ന് ഉറ്റിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ചിക്കനൊക്കെ ഇതാ മസാലയൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു പത്ത് മിനിറ്റ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത് ബട്ടറിലാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള ഉള്ളി, തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് വെക്കണേ. പിന്നെ എന്തൊക്കെയാ ഗെയ്സ്, എന്താ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ട കേട്ടോ. ഞാൻ കുറേ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, ഞാനും ഫസ്റ്റ് ഫസ്റ്റ് അല്ല, ഇതിൻ്റെ മുന്നേ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ലേന്, നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങളെയും കാണിക്കാന്ന് കരുതിയിട്ട് വീണ്ടും ഉണ്ടാക്കിയതാണ്. ഇത് പൊറോട്ടൻ്റെ കൂടെയാണ് കേട്ടോ. ബട്ടർ ചിക്കനൊക്കെ നല്ല കോമ്പി കോമ്പിനേഷനായിട്ട് വരിക. പിന്നെ പച്ചമുളക് ഇതൊക്കെ നമ്മൾ ചെറുതാക്കിയിട്ട് അരിയാണ് വേണ്ടത് കേട്ടോ. ഇതൊക്കെ കേട്ടോ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വലിയുള്ളി, തക്കാളി. ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചട്ടി വെക്കുന്നുണ്ട്. എന്താ ബട്ടർ ഇട്ട് കൊടുക്കണേ. ബട്ടർ ഒന്ന് മെൽറ്റായിട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം. ബട്ടർ ഇങ്ങനെ മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ. ബട്ടർ ഇതാ ഫുള്ള് മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി ചിക്കൻ പീസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നല്ല വേവൊന്നും വേണ്ട കേട്ടോ, ഒരു ഹാഫ് വേവിൽ എടുക്കണം നമുക്ക്. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാന്നുള്ളൂ. ഞാൻ നെരിച്ചെടുക്കുന്നു നെരിച്ചെടുക്കൊന്നും വേണ്ട.
ചിക്കൻ ഫ്രൈ ആയി ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതാ ആ ഉള്ളി തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയിട്ടെടുക്കണം. അതിനിതാ ഒരു ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ചൂടായിട്ട് നമുക്ക് അതിലേക്കും ബട്ടർ ഇട്ട് കൊടുക്കണം കേട്ടോ. ബട്ടറിലാണ് ചെയ്യണതൊക്കെ. ബട്ടർ ചിക്കനാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം ബട്ടർ ഇതാ അതിക്ക് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് വലിയ ഉള്ളി, അതേപോലെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം ഇട്ടിട്ട് ഒന്ന് വാട്ടിയിട്ട് എടുക്കണേ. പിന്നെ ഇതാ ഞാൻ സ്റ്റീലിൻ്റെ പാത്രമാണ് കേട്ടോ യൂസ് ആക്കിയത്. ഞാൻ പൊതുവെ ഇങ്ങനത്തെ എടുക്കാറില്ല. ഇത് ശ്രദ്ധിക്കണം നമ്മൾ, പെട്ടെന്നുണ്ട് ഇങ്ങനത്തെ ഒക്കെ ആകുമ്പോൾ ചട്ടി ഇങ്ങോട്ട് വേഗം ഇങ്ങോട്ട് ചൂടായിട്ട് അടി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം മാക്സിമം എല്ലാവരും നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ഉപയോഗിച്ചോണ്ടോ. ഇതാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അത്രേ ഉള്ളൂ. ചിക്കൻ ഇതട്ടോ ഫ്രൈ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഫുള്ളായിട്ടില്ല, ചെറുതായിട്ട് ചെറുതായിട്ട് ആയിട്ടുള്ളൂ. കുറേശ്ശെ കൂടി ഇതാവണം, ഒന്നും പാടാവണം. അതേപോലെ ഇതാ ഇത് വാടി വരണം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാണ്ട് ഉപ്പ്, അതേപോലെ കാശ്മീരി മുളക് പൊടി, ഇതാണ് കേട്ടോ ഇതിലേക്ക് വേണ്ടത്. അതേപോലെ നമ്മൾ വേറൊരു സംഭവം ഞാൻ ഇടാൻ മറന്നു പോയി, കാഷ്യൂ ഇല്ല, ഇത് ഇട്ട് കൊടുത്തിട്ടില്ല. ഇതൊന്ന് ഇട്ട് കൊടുക്കണം. ഇത് മറന്നു പോയിരുന്നു കേട്ടോ. ഇതാണ് ഇതിൽ മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഇത് ഇപ്പം ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. ഇത് കാശ്മീരി മുളക് പൊടി, അതേപോലെ ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി, ടൊമാറ്റോ കെച്ചപ്പ് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഇത് ഒന്ന് വേവിക്കാനുള്ള കുറച്ച് വെള്ളം ഇതിൽ ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഇനി ഇതിൽ കിടന്നിട്ട് ഈ ഉള്ളി തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരണം. അത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതാ ഉള്ളി തക്കാളിയൊക്കെ ഏകദേശം നല്ല വെന്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സുർക്ക കൊടുക്കുന്നുണ്ട് കേട്ടോ. സുർക്കൊന്ന് പാർന്ന് കൊടുക്കുന്നുണ്ട്. ഇത് ചൂടാറിയിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് ചതച്ചിട്ട് എടുക്കണേ. അതേപോലെ ഇതാ ചിക്കനും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ചിക്കനും തീ ഓഫ് ആക്കിയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്ത ചിക്കൻ ഇതാ അതേപോലെ ഇതാ ഇത് ചൂട് പോയിട്ടുണ്ട് കേട്ടോ. ഇനി മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കണം. ചൂടോടുക്ക് അടിക്കരുതേ, ഒന്നായിട്ട് പൊട്ടിത്തെറിക്കും. ഇതിനി മിക്സിൻ്റെ ഒരു ജാർക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ, ചൂടോടുക്ക് ആരും ഇതിലിട്ട് കണ്ട് ചതച്ചെടുക്കരുത് കേട്ടോ. എന്നാൽ ചൂടാവുമ്പോൾ അതിൻ്റെ ഒന്നായിട്ടുണ്ട് ഓപ്പണായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് വട്ടം അങ്ങനത്തെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ വീണ്ടും പറയണേ, ശ്രദ്ധിക്കണം, ചൂടാറിയിട്ട് മാത്രം ചതച്ചാൽ മതി. ഇതൊക്കെ കേട്ടോ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചട്ടിക്ക് തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണേ.
ഇതാ ഇത് നല്ല തിളച്ച് വരട്ടെ കേട്ടോ. അങ്ങോട്ട് നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണേ. ഇതാ ഇത് ചൂടായി വന്നിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആ ഫ്രൈ ചെയ്ത ചിക്കൻ ഇട്ട് കൊടുക്കണം കേട്ടോ. ചിക്കനൊക്കെ ഇട്ടു. ഇനി ഒരു അഞ്ച് ഒരു അഞ്ച് മിനിറ്റ് ഇതിങ്ങനെ ഇതിലിങ്ങനെ കിടക്കണേ. ഇനി ഇതിലേക്ക് ഫ്രഷ് ക്രീം ഒന്ന് ആഡ് ചെയ്യണ്ടേ. കുറച്ച് ഫ്രഷ് ക്രീം ആഡാക്കി ബട്ടർ ചിക്കൻ റെഡി ആക്കണം കേട്ടോ. ഇതാണ് കേട്ടോ ലാസ്റ്റ് സ്റ്റേജ് ഇതാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന കരുതണേ. ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണ്ടു കേട്ടോ. ഞങ്ങൾ ഇതിൻ്റെ കൂടെ പൊറോട്ടയാണ് കഴിക്കണത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. എന്താ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണേ. അപ്പോൾ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാല്ല വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.